Haritha Karma Sena വീടുകളിലെത്തി ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് പുനരുപയോഗിച്ച് ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കാൻ പത്തനംതിട്ട ജില്ലാ പഞ്ചായത്തും ക്ലീൻ കേരള കമ്പനിയും. പ്ലാസ്റ്റിക് പാഴ്വസ്തുക്കൾ സംസ്കരിച്ച് ഗ്രാന്യൂൾസാക്കി മാറ്റി ഏത് നിറത്തിലും രൂപത്തിലുമുള്ള ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കാൻ കഴിയും. പത്തനംതിട്ട കുന്നന്താനം Kinfra Park ഇലാണ് പദ്ധതി തയ്യാറാക്കുന്നത്. ഇതിനായുള്ള ഗ്രാന്യൂൾസ് നിർമ്മിക്കുകയാണ് ആദ്യഘട്ടത്തിൽ. എട്ട് കോടി രൂപ ചിലവിലാണ് പദ്ധതിയുടെ നിർമ്മാണം ആരംഭിച്ചത്. ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രാന്യൂൾസ് ഉപയോഗിച്ച് സർക്കാർ ഓഫീസുകൾ, ഗാർഹിക നിത്യോപയോഗ പ്ലാസ്റ്റിക് ഉപകരണങ്ങൾ എന്നിവ നിർമ്മിക്കാനാണ് പദ്ധതി.
കളക്ട് ചെയ്യുന്ന പ്ലാസ്റ്റിക് നമ്മൾ പ്ലാന്റിൽ കൊണ്ടുവന്ന് അതിൻ്റെ ഡസ്റ്റും കാര്യങ്ങളൊക്കെ നമ്മൾ റിമൂവ് ചെയ്തതിന് ശേഷം നമ്മൾ ഒരു കൺവെയർ ബെൽറ്റ് ഉണ്ട്. ആ കൺവെയർ ബെൽറ്റ് വഴി കയറി നമ്മൾ ഗ്രൈൻഡർ ചെയ്ത് ഗ്രൈൻഡിന ഗ്രൈൻഡ് മെഷീനകത്തോടെ ഇട്ട് നമ്മളതിനെ ചെറിയ പാർട്ടിക്കിളാക്കി നമ്മളതിനെ വീണ്ടും ഒന്ന് വാഷ് ചെയ്യും. വാഷ് ചെയ്ത് അതിനകത്ത് അഴുക്കുകളും കാര്യങ്ങളെല്ലാം പോയതിനു ശേഷം നമ്മളതിനെ ഡ്രൈ ഡ്രൈ ചെയ്ത് ഉണക്കി നമ്മൾ പിന്നെ മാറ്റിയിട്ട് വേറൊരു മെഷീനുണ്ട്, അഗ്ലോ എന്ന് പറയുന്നത്. ആ അഗ്ലോ മെഷീനകത്തിട്ട് നമ്മൾ ഇതിനെ വെള്ളം ഒഴിച്ച് നമ്മളതിനെ ചെറിയൊരു പൾപ്പ് രീതിയിലാക്കി പിന്നെ അതിനെ നമ്മൾ ഡ്രൈ ചെയ്യാൻ പിന്നെയും വെക്കും. അതിനുശേഷം നമ്മൾ ഇതിനകത്ത് കളർ ആഡ് ചെയ്തിട്ട് കളർ ആഡ് ചെയ്യാനായിട്ട് വേറൊരു മിക്സറുണ്ട്. ആ മിക്സറിനകത്ത് കളർ ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ എക്സ്ട്രൂഡർ മെഷീൻ എന്ന് പറഞ്ഞൊരു മെഷീനുണ്ട്. ആ മെഷീനകത്തിട്ട് നമ്മൾ ചെറിയ ഗ്രാനുൾസ് ആക്കിയാണ് ഈ പ്ലാസ്റ്റിക്കിനെ നമ്മൾ മാറ്റുന്നത്.
ജില്ലയിൽ ദിവസവും പുനരുപയോഗിക്കാൻ കഴിയുന്ന നാല് ടൺ പ്ലാസ്റ്റിക്കാണ് ലഭിക്കുന്നത്. നാല് ടണ്ണിൽ നിന്ന് മൂന്ന് ദശാംശം നാല് അഞ്ച് ടൺ ഗ്രാന്യൂൾസ് ലഭിക്കും. സർക്കാരും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ചേർന്ന് നിർമ്മിച്ച കേരളത്തിലെ ആദ്യത്തെ പ്ലാസ്റ്റിക് പാഴ്വസ്തു സംസ്കരണ ഫാക്ടറിയാണിത്.